ഹായ് ഗായ്സ്, അപ്പോൾ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ വ്ളോഗിട് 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 എല്ലാവരും പറയണേ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ട്രിപ്പ് ആയിട്ടോ. നമ്മളിന്ന് അതിൻ്റെ എല്ലാ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഷോർട്സ് ആയിട്ട് ഇങ്ങനെ ഇട്ടതാണ്. തുരുതുരായിട്ട് നമ്മൾ ഷോർട്സ്. നമ്മൾ വയനാട് വന്നതാണ്. അപ്പോൾ നമ്മൾ വാപ്പാൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ അങ്ങനെ എല്ലാവരും വാപ്പാൻ്റെ ചങ്ങൈമാരും ഇവര് ഇവിടുത്തെ ഫ്രണ്ട് ഇവിടെ വയനാട്ടിലെ ഫ്രണ്ടിനെ നമ്മൾ നിലമ്പൂരിൽ നിന്ന് ഒരു മൂന്ന് ഫാമിലി ആയിട്ട് നമ്മൾ വയനാട്ടിലേക്ക് വന്നു. ഇവരിന്ന് ഇങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ എന്തായാലും തിരിച്ചു പോയി നാട്ടിലേക്ക്. അപ്പോൾ നാട്ടിലേക്ക് പോകണിടക്ക് ഇവര് നാളെ ഊ- ഏ, വാ- മറ്റേ രണ്ട് ഫാമിലി ഊട്ടിക്ക് പോവാണ്. അപ്പോൾ ഓർക്ക് രാത്രി ഇവിടെ റൂം എടുക്കാൻ എവിടെയല്ലോ. എന്നിട്ട് ഇവിടുന്ന് ഈ വയനാട്ടിൽ നിന്ന് നാളെ രാവിലെ ഒക്കെ സെറ്റായിട്ടാണ് ഓര് ഊട്ടിക്ക് പോണത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഞങ്ങൾ ഊട്ടിക്ക് പോകാൻ കരുതിയിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും പാടെ ഏതായാലും റൂം എടുത്തു. ഇവര് ഏതായാലും റൂം എടുത്തിന്. അപ്പൊ ഞമ്മളോടും പറഞ്ഞ പോലെ എന്നാ നിൽക്കുക എല്ലാവർക്കും പാടെ ഇന്ന് സ്റ്റേ ചെയ്തിട്ട് നാളെ നിങ്ങള് ഞങ്ങള് ഞങ്ങള് ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്കും പോകും, ഇവര് നേരെ ഊട്ടിക്കും പോകും. അപ്പോ അപ്പൊ ഇന്ന് രാത്രി ഇന്ന് അവിടെ സ്റ്റേ സ്റ്റേ ചെയ്യാന്ന് കരുതി. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വയനാട്. വയനാട് ഇവിടേക്ക് സ്ഥലപ്പേരെന്താണ് അറിയില്ലല്ലേ കറക്റ്റ്? എന്തോ വൈദ്യരോ
ഇവിടെ എന്താ വൈത്തിരിയോ?
അല്ല എടാ, ഒന്ന് വരുമോ?
വൈദ്യരില്ല, വടുവഞ്ചാല് വടുവഞ്ചാല്. ആ പറ, എന്താണ് പറ.
ഒന്ന് വേഗം
ഇതൊക്കെ പന്റെ ഫ്രണ്ട് ചങ്ങായിമാരെ മകൻ കേട്ടോ. ബോസ് അടിപൊളിയാണ്. എന്താണ് എന്താണ് നിനക്ക് പറയാല്ലേ, പറഞ്ഞോ എങ്ങട്ട്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അപ്പോ റിസോർട്ടിന്റെ എല്ലാ കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു കേട്ടോ. വിത്ത് ഫാമിലി ഉണ്ട് എല്ലാവരും. പക്ഷെ ഫാമിലിക്കൊക്കെ ക്യാമറ ആ ഇപ്പൊ വരേ ഫാമിലിക്ക് ഇതിന്റെ ഇപ്പൊ വരെ കുട്ടി ഇതൊക്കെ ഇത് പറയട്ടെ എന്താ.
അടാ, ഇങ്ങോട്ട് വാ.
അപ്പൊ എന്താ പറയുക, വരാ വരാ. ചെക്കന്മാര് ഫുള്ള് സീനാണ്. അപ്പൊ ഫാമിലിക്കൊക്കെ ചിലർക്ക് ക്യാമറകൾക്ക് മുന്നിലേക്കൊക്കെ വരാൻ മടിയാണ്. അപ്പൊ ഓരോ അല്ലാതെ നമ്മൾ കാണിപ്പിക്കണ്ടല്ലോ, അവർക്ക് ഭയങ്കര മടിയാണ്. അപ്പൊ നമ്മള് റിസോർട്ടിന്റെ ഉള്ളും വിഷ്വലും കാര്യങ്ങളൊക്കെ റിസോർട്ടിന്റെ ഉള്ളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം.
എടാ, ഇങ്ങോട്ട് വാടാ.
സോറി ബോസ്,
വാടാ, ഇങ്ങോട്ട് വാ.
സോറി ബോസ്,
ഇങ്ങോട്ട് വാ.
വരാ വരാ. അപ്പൊ
എടാ, ഇങ്ങോട്ട് വാടാ.
അളഞ്ഞ പറയണേക്കടാ എടാ ബനെ പിടിച്ചോണ്ടേക്കാ.
എടാ, ഇങ്ങോട്ട് വാ.
ആ കാറ് ആ ഡിക്കിയിലുള്ളിൽ ഇട്ടടാ, ചാക്കുണ്ട് ചാക്കുണ്ട് അവിടെ. എന്നിട്ട് അപ്പൊ നമ്മളിനി റിസോർട്ടിന്റെ ഉള്ളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാം. ഇന്നിപ്പോ ഇനി ഫുഡൊക്കെ ഉണ്ടാക്കണം. പെട്ടെന്ന് ഉണ്ടായി, പെട്ടെന്ന് ഒരു ബുക്ക് ചെയ്താണ്. ഇവർക്ക് നാളെ ഊട്ടിക്ക് പോകണം. അപ്പൊ ഊട്ടിക്ക് പോകുമ്പോ ഏഹ് ഇതല്ലേ നമ്മളിപ്പോ വരും.
ഇതാടാ, ഇങ്ങോട്ട് വാ.
നമ്മളെ ഫുഡ് എന്താ,
നമുക്ക് പുതിയ സാധനമൊന്നുമല്ല, മാറ്റി ശരിയാക്കണം.
നമുക്ക് ഫുഡ് എന്താ? മൈക്ക മൈക്കാ കുഞ്ഞു മൈക്കോ ശരിയാക്കി കൊടുത്താ അവനറിയാം, അവൻ ശരിയാക്കും. അപ്പോ ഇനി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് റിസോർട്ടിനുള്ളത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്.
അത് ഓണാക്കിയാ മതി.
റിസോർട്ടും എല്ലാ കാര്യങ്ങളും. ചെറിയൊരു വയനാട് വെടി എന്താ ആ വടുവഞ്ചാല് ഒരു ജസ്റ്റ് ഒരു ഒരു ചെറിയൊരു റിസോർട്ട് എടുത്തൊക്കെയാണ്.
വടുവഞ്ചാൽ.
സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊന്നും അങ്ങനെയൊന്നുമില്ല, എന്നാലും നമുക്ക് സ്റ്റേ ചെയ്യാൻ. അപ്പോൾ ബാക്കിയുള്ള ഇതൊക്കെ നമുക്ക് കാണാം. നമുക്ക് ഒരു കൂട്ടം ഫാമിലികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്താണ് എൻ്റെ പേരെന്താ?
Rinan.
എൻ്റെ പേരെന്താ?
എന്നാ നമ്മളെ ഇത് നമ്മളെ ഇപ്പാന്റെ ഫ്രണ്ടിന്റെ ഇപ്പാന്റെ ചങ്ങായിന്റെ ഇപ്പാന്റെ മുതലാളിന്റെ മകനാണ്. എൻ്റെ പേരെന്താണ്? അബാൻ. അബാൻ. അപ്പൊ എല്ലാവരും ഉണ്ട് ഒന്ന് ചെറുക്കന്മാരപ്പം ഇന്ന് ഫുള്ള് ഇന്ന് ഫുള്ള് ചെറുക്കന്മാരപ്പം കൂടി നമ്മള്. ഏഹ് ഇന്ന് തന്ത വൈബില്ല, ഇന്ന് ഫുള്ള് കുട്ടി വൈബാണ്. അപ്പോ ഇനി എന്താണ് ഇന്ന് പാട്ടൊക്കെ പാടണ്ടേ? സ്പീക്കറൊക്കെ കൊടുത്തിട്ടില്ലേ?
അടിച്ച് പൊളിക്കണം.
അടിച്ച് പൊളിക്കണം. അപ്പൊ എല്ലാരും എല്ലാരും സെറ്റ് ചെയ്ത് നിൽക്കട്ടെ. ഇനി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ്ടേ, അതൊക്കെ നമ്മള് കാണിച്ചു തരുന്നതാണ്.
പാട്ടൊക്കെ പാട്ട് പൊളിക്കും.
പാട്ടൊക്കെ പാടി പൊളിച്ചു എന്നാ പറയുന്നത്. അപ്പൊ നമ്മള് റിസോർട്ട് ഇതിന്റെ ഉള്ളും കാര്യങ്ങളൊക്കെ നമ്മള് കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ കമ്പനി എത്തി. ജിന്റെ ഇന്നെ അൺസ് അൺസബാക്കിയില്ലേ ഇതുവരെ എൻ്റെ പണ്ടായിട്ട് അണ്ണാക്കിയില്ലേ? ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടല്ലേ ജി സബ്സ്ക്രൈബ് ആക്കി ഓനെ.
ഇല്ല, അല്ലട്ടോ അല്ലട്ടോ.
ഇത്രയും നേരം ഞാൻ അങ്ങോട്ട് ചെയ്ത് വെച്ചിട്ടോ, ഞാൻ സബ് ഊജം സബ് ചെയ്യില്ല പറഞ്ഞപ്പോ ഞാൻ ചെയ്തിട്ടപ്പോ ഓനെ ഓനെ അൺസബാക്കി. ആയിക്കോട്ടെടാ, അന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. ആയിക്കോട്ടെ ആയിക്കോട്ടെടാ, അന്നൊക്കെ മനസ്സിലാക്കി. അപ്പോ നമ്മള് റിസോർട്ടിന്റെ ഉള്ളിലാട്ടോ. അപ്പൊ റിസോർട്ട് എന്ന് പറയാനൊന്നുമില്ല, ചെറിയൊരു ഹോം സ്റ്റേ സെറ്റപ്പ്, ചെറിയ സെറ്റപ്പ്. കാരണം ഇവർക്ക് നാളെ ഊട്ടിക്ക് നീച്ച് പോണെങ്കിൽ ഇവിടുന്ന് ഫ്രഷ് ആയി പോകാൻ ജസ്റ്റ് ഒരു അഡ്ജസ്റ്റ്മെന്റിന് റൂം നമ്മൾ എടുത്തു. അപ്പൊ ഇവിടെ അടുത്തൊരു ഇവലെ വാപ്പാന്റെ ഒക്കെ ഫ്രണ്ട്സിന്റെ ഒരു കമ്പനിക്കാരന്റെ ഒരു വീട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വീടാക്കി എടുത്തൊക്കെയാണ്. അപ്പോ വലിയ സെറ്റ് സെറ്റപ്പ് നമുക്ക് ഇവിടെ ഇതാക്കണം. മേലെ രണ്ട് റൂം, അടിയിൽ രണ്ട് റൂം, ബാത്റൂമും കാര്യങ്ങളും കിച്ചണും എല്ലാം ഉണ്ട് ഇവിടെ. അപ്പോ സൗകര്യങ്ങളൊക്കെ നല്ല ഇഷ്ടം പോലെയാണ്. പുറത്തായാലും സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. സ്വിമ്മിംഗ് പൂൾ വെള്ളമല്ല, പക്ഷെ നമ്മള് സ്വിമ്മിംഗ് പൂളിൽ ഈ തണുപ്പത്ത് എങ്ങനെ ചാടും, അല്ലെങ്കിൽ തന്നെ ഭയങ്കര തണുപ്പാണ്. അപ്പോ നമ്മളിനി ഒരു മൂലക്കത്ത് ഇങ്ങനെ കാണിച്ചു തരാണ് റൂമും അടിക്കും. പിന്നെ എന്താ പറയാന്ന് വെച്ചാൽ നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ വയനാട്. ഞാൻ വ്ലോഗ് എടുക്കണം എന്ന് കരുതിയിട്ടില്ല. പിന്നെ നമ്മള് ഫാമിലി ഫാമിലി ആയിട്ടൊക്കെ വന്നിരിക്കുന്നത്. അപ്പോ ഫാമിലിയൊക്കെ ഫാമിലിക്കൊക്കെ വീഡിയോ ഒക്കെ മുന്നിൽ കയറാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ടപ്പോ ഇനി ഓലെ നമ്മൾ നിർബന്ധിക്കണില്ല. അപ്പൊ ഇനി റിസോർട്ടിന്റെ ഓരോ മൂലയൊക്കെ ആയിട്ട് ഇങ്ങനെ കാണിച്ചു തരാണ്. അപ്പൊ നമ്മള് എന്തായാലും നമ്മള് പോയതേ ഇനി നമ്മള് വയനാട് ബോർഡർ കഴിഞ്ഞ് നമ്മള് തമിഴ്നാട് ബോർഡർക്ക് ചാടി നമ്മള് നാടുകാണി അങ്ങനെ ഇറങ്ങാൻ നിൽക്കേ. അതിന്റെ അടിയിലാണ് ഇബല് നമ്മളെ വിളിച്ചാണ്ട് വരി വരി ഇവിടെ നിന്ന് കടന്നിട്ട് പോകാറുണ്ട്. അപ്പൊ നമ്മള് ഇവർക്കും ഇബല് ഇനി നാളെ രാവിലെ നീച്ച് ഊട്ടിക്ക് പോകും, ഞങ്ങൾ നാളെ വീട്ടിലേക്കും പോകും. പക്ഷെ ഇന്ന് രാത്രി ഒരു കൂടൽ നമ്മുടെ ഫാമിലി ഫാമിലി ഉണ്ട്, പക്ഷെ കുടുംബം അങ്ങനെ ഒന്നല്ല. ഇന്ന് വാപ്പാന്റെ ചങ്ങായിമാരടക്കം അങ്ങനെ കൂടിയേക്കാണ്. അപ്പൊ ഇബല് കൊറേ ഇബല് ഇബല് ഓല് കൊറേ ഓലെ ചങ്ങായിമാർ അങ്ങനെ വിളിച്ച് ഓലെ എപ്പോഴേലും കൊണ്ട് ഇങ്ങനെ ഓലെ ഫാമിലി എല്ലാവരും കൂടെ ഫാമിലി ആയിട്ട് ഇറങ്ങും. അപ്പൊ ഇന്നാണ് കൂടായിരുന്നു. അപ്പൊ ഇന്ന് വയനാട് എല്ലാവരും വാപ്പാന്റെ വാപ്പാമാരെ വാപ്പമാരെ ചങ്ങായിമാരൊക്കെ പോയി കണ്ട്, വയനാടൊക്കെ പോയി കണ്ട് അല്ലെ. എന്നല്ല ഇന്ന് ഫുഡ് ആവും അവിടെ പോയി നമ്മള് ഫുഡ്.
ഉം, ഉം.
ഇനി നമുക്ക് അവിടെ എന്താ എന്താ നമ്മുടെ പരിപാടിക്ക് പോരാ?
മാമോദിസം.
ആ മാമോദിസം, ക്രിസ്ത്യൻസിന്റെ പരിപാടി മാമോദിസം. ഒരു കുട്ടി ഞാൻ ഷോർട്സ് ഇട്ടീനി നമ്മളെ യൂട്യൂബില്. അപ്പൊ അവിടെ പോയി അവിടെ വെറൈറ്റി ഫുഡുകൾ, ബീഫ് ബീഫ് വെറുംചോറ്, ബിരിയാണി, പലതരം ചോറുകൾ. എന്താ പറയാൻ പോലെ ഞാൻ ബിരിയാണി മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അപ്പൊ കുറെ ഐറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം നമ്മള് കുറച്ച് വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ പോയിട്ട് ഇപ്പൊ എന്നിട്ട് രാത്രി നമ്മള് തിരിച്ചു പോയി തിരിച്ചു പോണ ചെടിയിലാണ് ഇവിടെ വന്നാണ്ട് നമ്മള് റിസോർട്ടിക്ക് വന്നത്. റിസോർട്ടും റിസോർട്ടല്ല എന്നാ റിസോർട്ടാണ് അങ്ങനെ കേട്ടോ. അപ്പോ റിസോർട്ടിന്റെ ഒരു ഭാഗം മുതൽ നമ്മളിങ്ങനെ കാണിച്ചു തരാം.
അപ്പോ ഒരു റൂമിൽ ഇതല്ലേ, ആ ഒരു റൂം ഇതാ. അപ്പൊ നമ്മൾ ഈ റൂമിൽ ഇരുന്നല്ല, കുഴപ്പമില്ല, നമുക്ക് ജസ്റ്റ് അഡ്ജസ്റ്റ്മെന്റ്. ഇന്ന് രാത്രിക്കൊക്കെ മാത്രം എടുത്താണ്. അപ്പോ കുഴപ്പമില്ലാതെ നമുക്ക് സെറ്റപ്പിലും കാര്യം സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അടുത്ത റൂം ഇതാ, ഇവിടെ ഒരു റൂമുണ്ട്, മേലെ രണ്ട് റൂമാണ്. പിന്നെ സ്റ്റെപ്പ് ചെക്കന്മാരുടെ പാട്ടിട്ടിക്കണോ കോപ്പറേഷൻ
ഇല്ലല്ല.
തലക്ക് മുട്ടിട്ടോ നിങ്ങളെ കൊണ്ടേ. ഇതാട്ടോ അടിയത്തെ റൂം വരുന്നത് ഇതാട്ടോ. ഒന്ന് ബാത്റൂം കാര്യങ്ങളൊക്കെ ബാത്റൂമിൽ ആളുണ്ട്. അപ്പൊ അടിയത്തെ റൂം ഒന്ന് ഇതാണ് വരുന്നത്. അടുത്തത് ആ ഇവിടെ ഉണ്ടല്ലേ ബാത്റൂം കാര്യങ്ങളൊക്കെ അടിപൊളി കേട്ടോ.
ആ,
പോയി
അടിയിൽ മൂന്ന് ബാത്റൂം.
നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ ബാത്റൂം കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഇവിടെ ഒരു റൂമുണ്ട്.
ആ B M W
ഹാള് വരുന്ന വിഷയം കേട്ടോ. ഹാളൊരു പ്രീമിയം ലുക്ക് അല്ലേ?
ഉം.
ബാ അപ്പോ ഹാള് കാര്യങ്ങളൊക്കെ നോക്കുമ്പോ അങ്ങനെ നല്ല കുഴപ്പമില്ലാത്ത സെറ്റപ്പ് കാര്യങ്ങളും, സോഫ ആയാലും ടി വി ആയാലും വൈഫൈ ആയാലും പോരാത്തിന് ഇതാ ടെലിഫോൺ ആയാലും എല്ലാം ഉണ്ട് കേട്ടോ. ഇത് എങ്ങനെ ഉപയോഗിക്കണ്ടേ നമുക്ക് അറിയില്ല. ഇതെങ്ങനെ ഉപയോഗിച്ച് നമുക്ക് ആർക്കും അറിയില്ല. ഇത് ഉപയോഗിച്ച് അറിയുന്നില്ലവർക്ക് കമന്റ് ചെയ്യാം. പക്ഷെ ഇതിപ്പോ വർക്ക് ചെയ്യണമെന്നുണ്ടാവില്ല. അപ്പോ അപ്പോ ഇനി നമ്മള് കുറച്ച് കിച്ചണിലൊക്കെ പോയിട്ട് കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അടുത്ത ഒരു കൂട്ടം യുവാക്കൾ ഇതാട്ടോ, ഒരു കൂട്ടം യുവാക്കൾ ഇവര് വെറും തിന്നാൻ വന്നേക്കണേ. നമുക്ക് ഇതാക്കണ്ടോ ഒരു കൂട്ടം പാട്ട്. ഐ പാടല്ലേ, ഞാൻ പറഞ്ഞു തരണുള്ളേ. അപ്പൊ ഒരു കൂട്ടം ആൾക്കാരുണ്ട്, നമുക്കൊന്ന് ഇവിടെ പാട്ടാടാൻ. പാട്ടടിക്കാ തുടങ്ങിക്കോളെ.
അപ്പത്തി
ഒക്കെ പണ്ട് ചങ്ങായിമാരോ മക്കളാട്ടോ. മതി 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 മതി, ഇനി നിങ്ങൾ പാട്ടാടിയേ ഞങ്ങളെ പാത്തും. അപ്പൊ എല്ലാവർക്കും നല്ല കഴിവുണ്ടെന്ന് തെളിയിച്ചു. അപ്പൊ എല്ലാവർക്കും നല്ല കഴിവുണ്ട് നിങ്ങൾ തെളിയിച്ചു അല്ലേ ഗൈസ്? അപ്പോ തണുപ്പ്, പെരും തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. വലിയ തണുപ്പില്ലേലും നല്ല തണുപ്പുണ്ട്. അപ്പോൾ അടുക്കളയും കാര്യങ്ങളൊക്കെ നമ്മളിന്ന് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇന്ന് കഞ്ഞി ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ ഇപ്പോൾ കഞ്ഞി സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി കഞ്ഞി കുടിക്കണം, കുറേ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കഞ്ഞി വെച്ചിക്കണ്. എന്തായാലും ഫാമിലി എന്തായാലും ക്യാമറയുടെ മുന്നിൽ പോലും വരൂല അറിയുന്നുണ്ട്. ക്യാമറ ക്യാമറ കുടിച്ചാലും ആരുമില്ല, ഒക്കെ ഒറ്റക്ക്, ഒക്കെ ഒറ്റ മൈൻഡിലും ഒറ്റക്കാണ് നമ്മൾ ചെയ്യണത് ഇത്. ഏഹ് അപ്പോൾ കഞ്ഞി ഉണ്ടാക്കാൻ വെച്ച് കഞ്ഞി വെച്ചിട്ട് കേട്ടോ അവിടെ. ഞമ്മളല്ല ഉമ്മാരിട്ടോ. കഞ്ഞി കഴിക്കണോ കേട്ടോ. ആ പുള്ളി പുള്ളി കേട്ടോ. കഞ്ഞി തിളപ്പിച്ചാൻ വെച്ചിക്കണേ, ഈ ഇറുക്കി വെച്ചിട്ടുണ്ട്. അവിടെ നടന്നോ കഞ്ഞി ഇതായിക്കണില്ലേ? കഞ്ഞിയില്ലേ? ഇതായില്ലേ? അപ്പോൾ കഞ്ഞിയായിട്ട് ഇനി കഞ്ഞി കുടിച്ചിട്ട് കാണാം. അപ്പോൾ നമ്മളെ നിൽക്കണ ഈ റൂമിൽ, നമ്മൾ ഈ ഇവിടെ നിൽക്കണത് റിസോർട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. നമ്മൾ നിൽക്കണത് എങ്ങനെ ഫുൾ വിഷ്വൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നിന്ന് നിൽക്കും കേട്ടോ. നല്ല തണുപ്പുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നിങ്ങൾക്കും വേണ്ടി നമ്മൾ നിന്നേരാണെന്നുള്ളൂ. നമ്മൾ കഞ്ഞികുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. കഞ്ഞി കൂടി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇതാണ് നമ്മളെ ഇത് വരുന്നത്. ഇവിടെ നമ്മളെ നിൽക്കണ ഇന്നത്തെ ഹോം സ്റ്റേ. ഇവിടെ ക്ലിയർ, ഇത്ര ക്ലിയർ. മൈക്കും കാര്യങ്ങളൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. കാരണം നമ്മളൊന്നുമില്ല, നമ്മൾ വ്ളോഗ് എടുക്കാമെന്ന് പ്രതീക്ഷിച്ച് വന്നതല്ല. അപ്പോൾ നമ്മൾ നോക്കി നമ്മൾ ജസ്റ്റ് ഒരു വ്ളോഗ് എത്തിക്കാന്നൊരു രീതി നമ്മൾ ചെയ്തു, അത്ര തന്നെ. അപ്പോൾ ഇതാക്കണം നമ്മളിന്ന് നിൽക്കണത് ഇവിടെ കേട്ടോ. എന്താ ഇവിടേക്ക് പറയാൻ ഞാൻ നേരത്തെ പറഞ്ഞു, എനിക്കിപ്പോൾ ഓർമ്മയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. ചെറിയൊരു വ്ളോഗ്, ചെറുതെങ്കിൽ ചെറിയൊരു വ്ളോഗ് എന്ന് ചെയ്യാൻ രീതിയിൽ നമ്മൾ ഇറങ്ങിയതാണ്. അപ്പോൾ ക്യാമറ പിടിക്കാനും ഇപ്പോൾ ആരുമില്ല, ഒക്കെ ഉറങ്ങിയിരിക്കണേ. അപ്പോൾ ഒക്കെ സ്വയം റിസ്ക് എടുത്ത് ചെയ്യണം. അപ്പോൾ മൈക്കൂല കാര്യങ്ങൾ. അപ്പോൾ ഓഡിയോ ഒക്കെ ചെറിയ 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 ഓഡിയോ, നമ്മളെ വോളിയം ഓഡിയോ അല്ല, നമ്മളെ വോളിയം കുറച്ചൊക്കെ കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. നമ്മൾ മൈക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമുക്ക് ഇത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ.